ദേശീയ കടുവ കണക്കെടുപ്പിന്റെ തയ്യാറെടുപ്പുകൾക്ക് സംസ്ഥാനത്തും തുടക്കമായി. കടുവകളുടെ എണ്ണം തിട്ടപ്പെടുത്താൻ രാജ്യവ്യാപകമായി നടത്തുന്ന ആറാമത്തെ കണക്കെടുപ്പാണിത്. ഡിസംബർ 1 മുതൽ ഏപ്രിൽ വരെ 3 ഘട്ടങ്ങളിലായാണ് സർവേ. 8 ദിവസം നീളുന്ന ആദ്യഘട്ടത്തിൽ പെരിയാർ, പറമ്പിക്കുളം കടുവാ സങ്കേതങ്ങളടക്കം സംസ്ഥാനത്തെ 37 ഫോറസ്റ്റ് ഡിവിഷനുകളിലെ 673 ബ്ലോക്കുകളിൽ സർവേ നടത്തും. ഒന്നാം ഘട്ടത്തിൽ ശേഖരിച്ച വിവരങ്ങളുടെ വിശകലനമാണ് രണ്ടാം ഘട്ടം. മൂന്നാം ഘട്ടമായ ക്യാമറ ട്രാപ്പിംഗ് പെരിയാർ, പറമ്പിക്കുളം കടുവാ സങ്കേതങ്ങളിലാണ് നടപ്പാക്കുക. ലഭ്യമായ എല്ലാ ഡാറ്റകളും പെരിയാർ, പറമ്പിക്കുളം ഫൗണ്ടേഷനുകൾ ശേഖരിച്ച് വിശകലനവും സംയോജനവും പൂർത്തിയാക്കി ഏപ്രിലിനകം ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റിക്ക് കൈമാറും. 2022-ലാണ് മുമ്പ് ദേശീയ തലത്തിൽ കടുവകളുടെ കണക്കെടുപ്പ് നടന്നത്. അന്ന് രാജ്യത്താകെ 3682-ഉം കേരളത്തിൽ 213-ഉം കടുവകളുള്ളതായാണ് കണ്ടെത്തിയത്.